Hi friends, welcome our YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പാനിപ്പൂരി കഴിച്ചു കേട്ടോ. എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. പാനിപ്പൂരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഈ വെക്കേഷൻ സമയത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു പാനിപ്പൂരി കിറ്റാട്ടോ. അതെല്ലാവരും കണ്ടിട്ടില്ലാത്തവരൊക്കെ കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിറച്ച് മാങ്ങയും ചക്കയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലൊരു മാങ്ങ തല്ലിപ്പൊട്ടിച്ച് തിന്നണ വീഡിയോ ഇട്ടില്ലെങ്കിൽ അത് മിസ്സായി പോകുമല്ലോ എന്നോർത്ത് നമുക്കിന്നൊരു മാങ്ങ തല്ലിപ്പൊട്ടിച്ച് തിന്നണ ഇടാം, കഴിക്കാം. അപ്പം നമ്മുടെ എൻ്റെ വീട്ടിലല്ല കേട്ടോ, ഇത് വല്യമ്മയുടെ വീട്ടിൽ നമ്മുടെ തറവാടാണ്, ചേട്ടൻ്റെ തറവാട്. അപ്പോൾ അവിടെയാണ് മാങ്ങ നിൽക്കുന്നത്. മാവിൽ നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്ന് നമ്മളെല്ലാവർക്കും പറിച്ചെല്ലാം കൊടുത്തു. അപ്പോൾ ഇനി കുറച്ച് മാങ്ങകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഈ മാങ്ങ നമുക്ക് പറിക്കാവേ. പൊക്കം കൂടിയോണ്ടേ കൈ എത്തൂലായിരുന്നു. ഇതാ ഇത് പറിച്ചെടുത്താലോ? പറിക്കട്ടെ.
പൊന്നു മാറുന്നടാ.
മാങ്ങ പറിച്ച് കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ ചെയ്യണ്ടേ? നമുക്ക് തല്ലിപ്പൊട്ടിച്ച് കഴിക്കാം. നമുക്ക് തല്ലിപ്പൊട്ടിച്ച് കഴിച്ചാലോ? അപ്പോൾ നമുക്കിങ്ങനെ ഇത് വരയാട്ടോ. ഫസ്റ്റ് പഴുക്കാറായിട്ടുണ്ട് കേട്ടോ, അതായിരിക്കും ടേസ്റ്റ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ വരഞ്ഞു കൊടുക്കാവേ. സ്ലോമോ എടുക്കും.
സ്ലോ ആക്കി ആക്കാൻ പറ്റും.
ഇതാ ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് എടുത്തിട്ട് മൊത്തം പുകയും, അതുകൊണ്ട് തന്നെ ഞാൻ കൈ കൊണ്ട് എടുത്തിടുന്നില്ല. അതാ കൈ കൊണ്ട് എടുത്തിട്ടാ എനിക്ക് പേടിയാട്ടോ. പിന്നീട് പൊന്നമ്പൂനെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് പേടിയാണേ. തുണിയിലേക്ക് ഞാൻ എന്താ വെച്ചിട്ടുണ്ടേ. നമുക്ക് അതിൻ്റെ പുറത്തേക്ക് കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോട് ഉപ്പും കൂടി വെച്ച് കൊടുക്കാം. ഉപ്പ് നടുത്ത് പോയിട്ടുണ്ട്. അതിൻ്റെ പുറമെ അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാവേ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ തുണി ഇങ്ങനെ നാല് സൈഡിൽ നിന്നും കൂട്ടിപ്പിടിക്കാം. നാല് സൈഡിൽ നിന്നും കൂട്ടിപ്പിടിച്ച് ഇനി നമുക്കങ്ങ് ചതച്ചാലോ? നന്നായിട്ട് നമുക്ക് ചതയ്ക്കാം. ആഹാ, മതിയെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
വാവ്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ പൊളന്ന ഷേപ്പിൽ തന്നെ ചതഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പീസ് കഴിച്ച് നോക്കാം എടുത്ത്. ഞങ്ങളിപ്പോൾ തന്നെ തിന്ന് തീർക്കും തോന്നുന്നു കേട്ടോ. അതിന് വേണ്ടി ഇച്ചിരി എരിവ് കുറവുണ്ട്, എന്നാലും ടേസ്റ്റ് പൊളി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. ഗർഭിണികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ ട്രൈ ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. അതോടൊപ്പം എനിക്ക് 10 മിനിറ്റ് റെസ്റ്റ് ആണ്, ആയിക്ക് റെസ്റ്റ് ഇട്ടിട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വീഡിയോസിൽ കണ്ട് കണ്ട് ഞാൻ കൊതി മൂത്ത് ട്രൈ ചെയ്തതാണ്. അപ്പം നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ, സോറി, ഇതുവരെ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ പൊളി സാധനം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ ബൈ സി യു. അതോടൊപ്പം എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata bye bye see you.